ഞാൻ ഒരു ബൈക്കിൽ സൗണ്ട് കേട്ടോണ്ടാ അടിച്ചെന്ന് കെട്ടി നോക്കിയപ്പോഴാ പിന്നെ ഇതിനെ കണ്ടത് പുലിയെ. കടുവ അന്ന് പിന്നെ ഓർത്തെ അറിഞ്ഞത്. വെട്ട അന്നല്ല അഞ്ചര ആയപ്പോഴാണ് കണ്ടേ. അന്നേരം പിന്നെ ഞാൻ ചെന്ന് ലൈനടിച്ച് അവരെ വിളിച്ചുണർത്തുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഈ സംഭവം പിന്നെ എല്ലാവരെയും അറിയിച്ചത്.
അതിന് വല്ല ശമ്പളം വല്ലതും കൊടുക്കാനുണ്ടോ? ഡെയിലി ഇങ്ങനെ വനത്തിൻ്റെ അകത്തൂടെ സൗരോർജ വേലി വലിച്ചാൽ വല്ല രക്ഷയുമുണ്ടോ? ഒരു രക്ഷയും.
ജനത്തിന് ആശങ്കയുണ്ടല്ലോ, ജനത്തിന് മൃഗങ്ങളോട് ആശങ്കയുണ്ട്. അത് അവസരം കിട്ടിയാൽ ജനം മൃഗത്തെ കൊന്ന് തിന്നുകയും ചെയ്യും. അത് അതുങ്ങൾ ഇങ്ങോട്ടും തിന്നും. അല്ല, എനിക്ക് ഇക്കോളജി എനിക്ക് പ്രധാനം.
നമുക്ക് ഈ കടുവയെ വളർത്താൻ തരുമെന്ന് ചോദിച്ചാൽ
അല്ല, അത് നമ്മുടെ ജോലിയല്ലല്ലോ, അത് നമ്മുടെ ജോലിയല്ല.
വീട്ടിൽ വേണമെങ്കിൽ അത് ചെയ്യാൻ നമ്മൾ വീട്ടിൽ വളർത്തിയാൽ
ഏ വേണ്ട, അത് അവ അത് ചെയ്യേണ്ടവരത് ചെയ്താൽ മതി. ഏതായാലും ഈ ആനയുടെ താരം നോക്കി ഇവിടെ നൂറ് വർഷത്തിന് മുമ്പ് ജനം വന്നത്.